തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയ പോത്തുകൽ പഞ്ചായത്തിലെ അമ്പിട്ടാമ്പൊട്ടി പാലത്തിന്റെ പ്രദേശം പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥർ അവസാനഘട്ട പരിശോധന നടത്തി. പാലം നിർമ്മാണത്തിന് സാങ്കേതിക അനുമതി നൽകുന്നതിനായുള്ള പരിശോധനകളാണ് നടന്നത്. കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിനു കീഴിൽ വരുന്ന സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പന്ത്രണ്ട് ദശാംശം അൻപത് കോടി രൂപ ചിലവഴിച്ച് അമ്പിട്ടാമ്പൊട്ടി ശാന്തിഗ്രാം പാലം പുനർനിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ടെൻഡർ ചെയ്യുന്നതിന് മുൻപ് മറ്റ് തടസ്സങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള പരിശോധനയാണ് ഉദ്യോഗസ്ഥർ നടത്തിയത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിന് ആവശ്യമായ ഭൂമി വിട്ടു നൽകാൻ ഭൂവുടമകൾ നേരത്തെ തയ്യാറായിരുന്നു. Executive engineer Abdul Azeez, assistant executive engineer Shameer, assistant engineer Ilsaf, overseer Advaith, panchayat standing committee ചെയർമാൻമാരായ M M Thomas, Thankakrishnan എന്നിവരടങ്ങുന്ന സംഘം സ്ഥലപരിശോധന നടത്തി. പാലം നിർമ്മാണത്തിനും അപ്രോച്ച് റോഡിനുമായി ഏറ്റെടുക്കുന്ന സ്ഥലത്തെ വൈദ്യുതി പോസ്റ്റുകൾ, മരങ്ങൾ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ നീക്കുന്നതിന് ആവശ്യമായ ചെലവുകൾ സംസ്ഥാന സർക്കാർ വഹിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലാണ് ചാലിയാർ പുഴയ്ക്ക് കുറുകെ അമ്പിട്ടാമ്പൊട്ടി കടവിലുണ്ടായിരുന്ന നടപ്പാലം ഒലിച്ചുപോയത്. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.